ഫുട്ബോൾ ആരാധകരെ ആവേശത്തിലാഴ്ത്തി ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ മൂന്നാറിൽ റെയിൻ ഫോർട്ടി പെനാൽറ്റി ഷൂട്ടൌട്ട് ഫുട്ബോൾ മത്സരം നടന്നു. മത്സരത്തിൽ മൂന്നാർ നെൽസൺ ബോയ്സ് വിജയികളായി. മൂന്നാമത്തെ സീസണിലാണ് ഇത്തവണ മത്സരങ്ങൾ നടന്നത്. അയൽ സംസ്ഥാനത്ത് നിന്നുമുൾപ്പെടെ ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. മൂന്നാറിലെ മൺസൂൺ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ റെയിൻ ഫോർട്ടി പെനാൽറ്റി ഷൂട്ടൌട്ട് ഫുട്ബോൾ മത്സരം മൂന്നാറിൽ നടന്നത്. പഴയ മൂന്നാർ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ മൂന്നാമത്തെ സീസണിലാണ് ഇത്തവണ മത്സരങ്ങൾ നടന്നത്. മത്സരത്തിൽ മൂന്നാർ നെൽസൺ ബോയ്സ് വിജയികളായി. രണ്ടാം സ്ഥാനം ബീച്ച് ഫുട്ബോൾ കൊച്ചിയും മൂന്നും നാലും സ്ഥാനങ്ങൾ യഥാക്രമം വർക്ക്ഷോപ്പ് റിക്രിയേഷൻ ക്ലബ്ബും മൂന്നാർ സിഗ്നേച്ചറും കരസ്ഥമാക്കി. M M Mani M L A മത്സരങ്ങൾ കിക്ക് ഓഫ് ചെയ്തു. സമാപന സമ്മേളനത്തിൽ A Raja M L A, Munnar D Y S P Alex Baby എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
കഴിഞ്ഞ രണ്ട് വർഷവും മൺസൂൺ ടൂറിസത്തിന്റെ ഭാഗമായി ഇവിടെ പെനാൽറ്റി ഷൂട്ടൗട്ട് നടത്തിയെങ്കിൽ പോലും കഴിഞ്ഞ രണ്ട് വർഷവും ഈ മൺസൂൺ എന്ന് പറയുന്ന സമയത്ത് പോലും മഴയില്ലായിരുന്നു. എന്നാൽ നേരെ തിരിച്ച് ഇന്ന് നോക്കുമ്പോൾ ശരിക്കുമുള്ള ഒരു മൺസൂൺ പെനാൽറ്റി ഷൂട്ടൗട്ടാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ ഈ റെയിൻ അറ്റ് ഫോർട്ടി ഡിഗ്രി, എല്ലാവരും റെയിൻ ഫോർട്ടി എന്നാണ് പറയുന്നത്, റെയിൻ അറ്റ് ഫോർട്ടി ഡിഗ്രി. നമ്മൾ മൂന്നാറിലെ മഴ ചരിഞ്ഞായിരിക്കും പെയ്യുന്നത്. കാറ്റ് എപ്പോഴും കാറ്റുള്ളതുകൊണ്ട് മഴ നാൽപ്പത് ഡിഗ്രി ആംഗിളിലാണ് പെയ്യുന്നത്. അതുകൊണ്ടാണ് റെയിൻ അറ്റ് ഫോർട്ടി ഡിഗ്രി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പേരിൽ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ട് ടൂർണമെന്റ് അത് വളരെയധികം കൂടുതൽ ശക്തി ആർജിച്ച് മുന്നോട്ട് പോകുകയാണെന്നുള്ളത് ഇപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റ് കൊണ്ടുള്ള രജിസ്ട്രേഷന്റെ കാര്യം സൂചിപ്പിച്ചപ്പോൾ നമുക്ക് മനസ്സിലാവും.
മികച്ച ഗോൾ കീപ്പറിനുള്ള Mary Thomas memorial award workshop recreation ക്ലബിലെ ഗോഡ്വിനും മികച്ച ഷൂട്ടർ അവാർഡ് നെൽസൺ ബോയ്സിലെ അജിത്തും കരസ്ഥമാക്കി. Programme convener Liji Isaac, programme chairman K K Vijayan, K D H P company vice president B P Kariyappa, Greens president K A Majeed, secretary G Sojan, C P M Munnar area secretary R Eswaran, C Chandrapal, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എം ഭവ്യ എന്നിവർ സംസാരിച്ചു. അയൽ സംസ്ഥാനത്ത് നിന്നുൾപ്പെടെ ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സ്ഥാനം നേടിയവർക്ക് യഥാക്രമം മുപ്പതിനായിരം, ഇരുപതിനായിരം, പതിനായിരം, അയ്യായിരം രൂപ വീതവും കൂടാതെ വ്യക്തിഗത സമ്മാനങ്ങളും ട്രോഫികളും സമ്മാനിച്ചു. News bureau, Munnar.